എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഒരു സ്പീച്ച് പരീക്ഷയ്ക്ക് ചോദിച്ചാൽ എങ്ങനെ എഴുതാം, ഒരു മോഡൽ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിന്റെ പ്രിന്റ് PDF ഞാൻ നിങ്ങൾക്ക് അയച്ചു തന്നായിരുന്നു. അപ്പോൾ അതിന്റെ ക്വസ്റ്റ്യൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പോകാം, ആൻസറും. Okay, a group of fishermen volunteered to join the rescue operation during the Kerala flood in 2018. Okay, അപ്പോൾ 2018 നടന്ന വെള്ളപ്പൊക്കം അല്ലെ, പ്രളയത്തിൽ ഒരു കൂട്ടം എന്താണ് ഫിഷർമെൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മത്സ്യത്തൊഴിലാളികൾ എന്ത് ചെയ്തു, സന്നദ്ധ പ്രവർത്തകരായിട്ട് അവർ മുന്നോട്ട് വരികയും ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ അവർ പങ്കെടുക്കുകയും ചെയ്തു. The arts club in your locality organise a meeting to appreciate their efforts. Okay, അപ്പം നമ്മുടെ പ്രദേശത്തുള്ള ഒരു ആർട്സ് ക്ലബ്ബ് ഒരു യോഗം കൂടുകയാണ് ഇവരെ അഭിനന്ദിക്കാനായിട്ട്, അപ്രീഷിയേറ്റ് ചെയ്യാനായിട്ട്, അല്ലെ, അവരുടെ ആ ഒരു എന്താണ് ശ്രമങ്ങളെ, എഫേർട്സിനെ. Draft a speech to felicitate them, അവരെ അഭിനന്ദിക്കാനായിട്ട് ഒരു സ്പീച്ച് തയ്യാറാക്കുക എന്നാണ് നമുക്കുള്ള ചോദ്യം. ഇനി നമുക്ക് അത് എഴുതുമ്പോൾ ആദ്യം എഴുതേണ്ടത് സ്പീച്ച് എന്ന് തന്നെ ഹെഡിങ് എഴുതുക, അഭിസംബോധന ചെയ്യുക, ladies and gentlemen, good morning all, എല്ലാവർക്കും സുപ്രഭാതം. നെക്സ്റ്റ് അടുത്ത പോയിന്റ് എന്താണ് എഴുതിയിരിക്കുന്നത് നോക്കാം. I am happy to stand before you to deliver a speech. ഒരു പ്രസംഗം നടത്താൻ ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്, വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. Today we are assembled here, നമ്മളിവിടെ കൂടിയിരിക്കുന്നത് to congratulate the heroic act, അവരുടെ വീരകൃത്യങ്ങളെ, ആരുടെ, കേരള ഫിഷിംഗ് കമ്മ്യൂണിറ്റി അല്ലെ, കേരള സമൂഹത്തിന്റെ വീരകൃത്യങ്ങളെ അഭിനന്ദിക്കാനായിട്ട് നമ്മളിവിടെ കൂടിയിരിക്കുകയാണ്. Who saved the lives of many people, അവർ സംരക്ഷിച്ചു, സേവ് ചെയ്തു ഒരുപാട് ആൾക്കാരുടെ. ഡ്യൂറിങ് the terrifying flood, ഈ ഭയാനകമായിട്ടുള്ള വെള്ളപ്പൊക്കത്തിൽ പെട്ട ആൾക്കാരെയൊക്കെ അവർ സംരക്ഷിച്ചു. They voluntary work, their voluntary, അവരുടെ ഈ സന്നദ്ധ പ്രവർത്തനം will be remembered forever in the mind of all Keralite. എല്ലാ മലയാളികളുടെ മനസ്സിലും ഇവരുടെ ഈ ഒരു പ്രവർത്തനം, സന്നദ്ധ പ്രവർത്തനം ഓർമ്മിക്കപ്പെടും എന്നാണ് ആ ഒരു പ്രസംഗത്തിൽ പറയുന്ന ആ sentence. Rescuing people from the flood was not an easy task. ഈ ഒരു രക്ഷാപ്രവർത്തനം അത്ര എളുപ്പമുള്ള ഒരു കാര്യമായിരുന്നില്ല. They have taken part in rescue mission, അവർ ഇതിൽ പങ്കെടുത്തു, ടേക്ക് പാർട്ട്, പങ്കെടുത്ത് ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ വിത്തൗട്ട് എക്സ്പെക്ടിങ് എനി റിവാർഡ്, ഒരു ഫലയിച്ഛയും കൂടാതെയാണ്, അല്ലെ, ഒന്നും പ്രതീക്ഷിക്കാതെ, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെയാണ് അവർ ഇതിൽ പങ്കെടുക്കുന്നത്. During the operation boats were damaged. ഈ ഒരു പ്രവർത്തനത്തിൽ, രക്ഷാപ്രവർത്തനത്തിൽ അവർക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായി, അവരുടെ ബോട്ടുകൾ തകരാറിലായി. And feared of their lives, അവരുടെ ജീവന് തന്നെ അല്ലെ അപായം ഉണ്ടായിരുന്നു.
In spite of many challenges, എന്നിട്ടും ഈ ഒരു വെല്ലുവിളികൾ അവർ നേരിട്ടുകൊണ്ട് ഒരുപാട് ആൾക്കാരെയാണ് അവർ എന്താ ചെയ്തത്? സേവ് ചെയ്തത്, സംരക്ഷിച്ചത്. ഷോയിങ് there, അതെന്ത് കാണിക്കുന്നു? അവരുടെ ദൃഢനിശ്ചയം, അവരുടെ കഠിനാധ്വാനം, അവരുടെ സ്വയം സേവനം. Okay, social media praised them. അപ്പോൾ അവരെ എന്ത് ചെയ്തു? നമ്മുടെ സമൂഹ മാധ്യമങ്ങൾ അവർക്കൊരു പേരിട്ടു അല്ലെ? കേരളത്തിന്റെ സ്വന്തം പട്ടാളം, the Kerala's own army. We extend our sincere thanks. Okay, നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ ഹൃദയത്തിൽ തൊട്ട് അവരെ നന്ദി രേഖപ്പെടുത്തുകയാണ്. ടു the fishing community, ആ ഒരു മത്സ്യ സമൂഹത്തെ. അവരാണ് നമുക്ക് മാതൃക, a role model to all. I conclude my speech. ഞാൻ എൻ്റെ പ്രസംഗം ഉപസംഹരിക്കുന്നു. എഴുതുമ്പോൾ അവസാനം എഴുതുക thank you very much. അങ്ങനെയാണ് ആ പ്രസംഗം എന്ത് ചെയ്യുന്നത്, നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്നത് അല്ലേ, നിർത്തുന്നത്. ഓക്കെ, ഇത്രയും പോയിന്റുകൾ ഓർത്ത് വെക്കുക.